കോൺഗ്രസിന്റെ ബാങ്ക് അക്കൗണ്ടുകൾ ആദായ നികുതി വകുപ്പ് മരവിപ്പിച്ചിരിക്കുകയാണ്.
की बात है। हम लोग ये मांग करते हैं कि अगर अकाउंट होने चाहिए तो जो अनकॉन्स्टिट्यूशनल कॉर्पोरेट बॉन्ड्स जो बीजेपी ने अपने खाते में डाले हुए हैं, वो बीजेपी के अकाउंट से वो फ्रीज होने चाहिए, जिसके बारे में सुप्रीम कोर्ट ने कहा है कि अनकॉन्स्टिट्यूशनल है।
ഒൻപത് ബാങ്ക് അക്കൗണ്ടുകളാണ് മരവിപ്പിച്ചിരിക്കുന്നത്. തങ്ങൾ നൽകുന്ന ചെക്കുകൾ ബാങ്കുകൾ മാറ്റി നൽകുന്നില്ലെന്ന് അജയ് മാക്കൻ പറഞ്ഞു. പത്രസമ്മേളനത്തിലായിരുന്നു അജയ് മാക്കന്റെ പ്രതികരണം. ഞങ്ങൾ നൽകുന്ന ചെക്കുകൾ ബാങ്കുകൾ മാറ്റി നൽകുന്നില്ലെന്ന വിവരമാണ് ലഭിച്ചത്. യൂത്ത് കോൺഗ്രസിന്റെ ബാങ്ക് അക്കൗണ്ടുകളടക്കം മരവിപ്പിച്ചതായി ഞങ്ങൾക്ക് വിവരം ലഭിച്ചിട്ടുണ്ട്. കോൺഗ്രസിൽ നിന്നും യൂത്ത് കോൺഗ്രസിൽ നിന്നും ഇരുന്നൂറ്റി പത്ത് കോടി തിരിച്ചുപിടിക്കണമെന്നാണ് ആദായ നികുതി വകുപ്പിന്റെ ആവശ്യം.
जो हमारा कांग्रेस का जो पैसा है, ये सारा पैसा तो हमारे कार्यकर्ताओं ने ऑनलाइन डोनेशन से, क्राउड फंडिंग के माध्यम से, यूथ कांग्रेस ने अपना पैसा सारा का सारा जो अभी जो इकट्ठा हुआ है पैसा बहुत आपका मेंबरशिप ड्राइव से
വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് കണക്കിലെടുത്ത് കോൺഗ്രസ് പാർട്ടി അടുത്തിടെ ക്രൗഡ് ഫണ്ടിംഗ് പ്രചരണം ആരംഭിച്ചിരുന്നു. അതിൽ നിന്നുള്ള പണവും മരവിപ്പിച്ചിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിന് രണ്ടാഴ്ച മുമ്പ് പ്രതിപക്ഷത്തിന്റെ അക്കൗണ്ടുകൾ മരവിപ്പിക്കുക എന്നത് ജനാധിപത്യത്തെ മരവിപ്പിക്കുന്നതിന് തുല്യമാണ്. ഇപ്പോൾ ചെലവാക്കാനും വൈദ്യുതി ബില്ലടയ്ക്കാനും ജീവനക്കാർക്ക് ശമ്പളം നൽകാനും കോൺഗ്രസിന്റെ കയ്യിൽ പണമില്ല.
तो जो क्राउड फंडिंग से जो पैसा इकट्ठा हुआ है, जो ऑनलाइन ऑनलाइन ड्राइव से और जो यूथ कांग्रेस मेंबरशिप ड्राइव से पैसा खर्च
പാർട്ടിയുടെ എല്ലാ ദൈനംദിന കാര്യങ്ങളെയും ഇത് ബാധിക്കും. ന്യായയാത്ര മാത്രമല്ല, എല്ലാ രാഷ്ട്രീയ പ്രവർത്തനങ്ങളെയും ബാധിക്കും. ജനാധിപത്യം അപകടാവസ്ഥയിലാണ്. കോടതികൾ വിഷയത്തിൽ ഇടപെട്ടേ മതിയാകൂ. ഇപ്പോൾ ഏക പാർട്ടി ഭരണമാണ് രാജ്യത്ത് നടക്കുന്നത്.
इनकम टैक्स और सरकार इस तरीके से सीरियस, ये बड़े दुख की बात है, चिंता का विषय है।
കോൺഗ്രസ് ഇതിനോടകം തന്നെ ആദായ നികുതി അപ്പീൽ അതോറിറ്റിക്ക് അപ്പീൽ നൽകിയിട്ടുണ്ട്. ഇരുന്നൂറ്റി പത്ത് കോടി രൂപ തിരിച്ചു പിടിക്കണമെന്ന ആവശ്യം ചൂണ്ടിക്കാട്ടിയാണ് കോൺഗ്രസിന്റെ പ്രധാന അക്കൗണ്ടുകൾ ആദായ നികുതി വകുപ്പ് മരവിപ്പിച്ചത്.
अक्सर यहाँ से डेमोक्रेसी हमारे देश है।
പ്രകടനങ്ങളിലൂടെ കോൺഗ്രസ് പ്രതിഷേധം രേഖപ്പെടുത്തുമ്പോൾ രാഹുൽ ഗാന്ധി സോഷ്യൽ മീഡിയയിലൂടെ മോദി സർക്കാരിനെതിരെ ആഞ്ഞടിച്ചു.
अरबपतियों के लिए काम किया जा रहा है, किसानों की जमीन छीनी जा रही है, गरीबों की जमीन छीनी जा रही है, महंगाई बढ़ती जा रही है, बेरोजगारी बढ़ती जा रही है, मगर इसके बारे में टीवी में आपको कभी नहीं दिखेगा।
കോൺഗ്രസ് പണത്തിന്റെ പേരല്ല, ജനങ്ങളുടെ ശക്തിയുടെ പേരാണെന്ന് രാഹുൽ പറഞ്ഞു. കോൺഗ്രസിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ വീണ്ടും പ്രവർത്തനക്ഷമമാകുമെന്ന് കോൺഗ്രസ് രാജ്യസഭാ എം പി മുതിർന്ന അഭിഭാഷകനുമായ വിവേക് തൻഖ പ്രതികരിച്ചു. ഫണ്ടില്ലാതെ ഒരു പാർട്ടിക്കും പ്രവർത്തിക്കാൻ കഴിയില്ല. തെരഞ്ഞെടുപ്പിനെ നേരിടാനും തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ അധികാരമുപയോഗിച്ച് കോൺഗ്രസിനെ ദുർബലപ്പെടുത്താനാണ് ബി ജെ പി ഇപ്പോൾ ശ്രമിക്കുന്നത്.
और जो यूथ कांग्रेस मेंबरशिप ड्राइव से जो पैसा खर्च है, इनकम टैक्स और सरकार इस तरीके से
പല നേതാക്കളെയും പണം കൊടുത്ത് ബി ജെ പിയിലെത്തിക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഇതിനു പുറമെ സാമ്പത്തികമായി വേട്ടയാടുകയാണ് ബി ജെ പി.
बात है, चिंता का अक्सर यहाँ से।
വിഷയം നിയമപരമായി നേരിടാൻ തന്നെയാണ് കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്.